Iran president Ibrahim റൈസിയുടെ മരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും കൂട്ടക്കരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇബ്രാഹിം റൈസിയുടെ മരണത്തിൽ ഇസ്രായേലിന്റെ പങ്കെന്താണ്? ഈ രണ്ട് വിഷയങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, മീഡിയ വൺ ചാനലിലൂടെ നിരന്തരം വാർത്തകൾ, അതായത് ഹമാസ് ഇസ്രായേൽ വിഷയം വന്ന സമയത്ത് ഇറാൻ ഒരു പ്രസ്താവന ഇറക്കിയതുമായി ബന്ധപ്പെട്ട് ഇറാനെ വലിയ സംഭവമാക്കിയിട്ട് തള്ളി മറിച്ച് ഇറാൻ പ്രസിഡന്റും ഇറാനും അങ്ങ് ഇറങ്ങിയാൽ ഇസ്രായേൽ ഈ ഭൂമുഖത്ത് നിന്നങ്ങ് ഇല്ലാതാവും എന്ന തരത്തില് ഒരുപാട് വാർത്തകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉദാഹരണത്തിന് രണ്ട് തമ്പുകളൊന്ന് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഒന്ന്, ഇനിയൊരു തെറ്റ് ആവർത്തിച്ചാൽ ഇസ്രായേൽ ബാക്കി ഉണ്ടാവില്ല ഇറാൻ. അതായത് നാല് മാസം മുമ്പേയുള്ള വാർത്തയാണ്, ആഴ്ചകൾക്ക് മുന്നേയുള്ള വാർത്തകളുണ്ട്. മറ്റൊരു തമ്പാണ്, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇറാനും ഇസ്രായേലും നേരിട്ട് യുദ്ധം ചെയ്താൽ ഇരു രാജ്യങ്ങളുടെയും ശക്തി എന്ത്? ഈ ഒരു വാർത്തയിലൊക്കെ ഇസ്രായേലിന് ഇത്ര ശക്തി, ഇറാൻ ഇത്ര ശക്തി, ഇറാൻ എന്തു തന്നെയായാലും ഇസ്രായേലിനെ അങ്ങ് തരിപ്പണമാക്കും. അത്തരത്തിലാണ് സകല വാർത്തകളും മീഡിയ വൺ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഇതൊക്കെ തന്നെ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിലെ സകല കേരള ഹമാസികള്, തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള സകല ആളുകളും വലിയ ആവേശത്തിൽ ഈ കമന്റ് ബോക്സുകളിലൊക്കെ തന്നെ വന്നുകൊണ്ട് വിളിച്ചു പറയുകയാണ്, അമേരിക്കയും ഇസ്രായേലിനെയും അങ്ങ് ഇല്ലാതാക്കണം, ഇറാൻ ലവ് ചിഹ്നം. അങ്ങനെ ആവേശം കൊള്ളുന്ന സമയത്ത് അവരുടെയൊക്കെ തലമണ്ടക്ക് തന്നെ കൊട്ട് കിട്ടിയതുപോലെയാണല്ലോ ഈ ഒരു വാർത്ത വന്നിട്ടുള്ളത്. Iran president Ebrahim Raisi helicopter അപകടത്തിൽ മരണപ്പെട്ടു എന്ന് ഈ ഒരു വാർത്ത കേട്ടതോടുകൂടിയിട്ട് സകല തീവ്ര ചിന്താഗതിക്കാരും വളരെ വലിയ വിഷമത്തിലായി. കാരണം മറ്റൊന്നുമല്ല, ഇസ്രായേലിനെ തീർക്കാൻ ആരുണ്ടാവുമെന്ന് അത് പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആളുകളിലേക്ക് മറ്റൊരു യാഥാർത്ഥ്യം കൂടി വാർത്തകളിലൂടെ വന്ന സമയത്താണ് നമ്മുടെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരും ഒരുമിച്ചിരുന്ന് കൂട്ടക്കരച്ചിൽ നടത്തിയിട്ടുള്ളത്. കാരണം എന്താ? ഈ ibrahim raisi സഞ്ചരിച്ച ഹെലികോപ്റ്റർ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഇതുപോലെയുള്ള മോഡലുകൾ ഇറക്കുന്നത് വരെ നിർത്തിയിട്ടുണ്ട്. അതായത് പ്രൊഡക്ഷൻ തൊണ്ണൂറ്റി രണ്ടിൽ നിർത്തിയിട്ടുള്ളൊരു ഹെലികോപ്റ്ററിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇറാന്റെ പ്രസിഡന്റ് സഞ്ചരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അത്യാധുനിക സംവിധാന ടെക്നോളജിയുള്ള ഹെലികോപ്റ്ററുകളിൽ ഒന്നുമല്ല ഇറാൻ പ്രസിഡന്റ് ഇന്നും സഞ്ചരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരുടെയും മണ്ടക്ക് കൊട്ട് കിട്ടിയതുപോലെ തന്നെയാണ്. സകല തീവ്ര ചിന്താഗതിക്കാരുമായി യാഥാർത്ഥ്യം അങ്ങ് തിരിച്ചറിയുകയാണ്. അത്യാധുനിക ടെക്നോളജിയോട് കൂടിയിട്ടുള്ള സംവിധാനങ്ങളുള്ള വിമാനങ്ങളോ ഹെലികോപ്റ്ററുകളോ യാതൊന്നും ഇറാന്റെ കൈവശമില്ല എന്ന യാഥാർത്ഥ്യം അറിഞ്ഞതോടുകൂടിയിട്ട് സകല തീവ്ര ചിന്താഗതിക്കാരും പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇസ്രായേലിന് വളരെ വ്യക്തമായിട്ട് തന്നെ തുടക്ക സമയത്ത് തന്നെ ഇറാന്റെ ശേഷിയൊക്കെ എന്താണ് എന്ന് ഇസ്രായേലിന് വളരെ വ്യക്തമായിട്ടറിയാം. ഇസ്രായേൽ ഒരു രാജ്യത്തെയും വെറുതെ കടന്നാക്രമിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവരിന്ന് ലോകത്ത് ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെ പോരാടുന്നത് കേവലം ഒരു ഇസ്രായേൽ എന്ന അവരുടെ രാജ്യത്തിന് വേണ്ടി മാത്രമല്ല, ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വേണ്ടിയിട്ടുള്ള നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ് ഇസ്രായേൽ ഇന്ന് നിൽക്കുന്നത്. അവർ ഹമാസിനെ ഇല്ലാതാക്കാൻ, ഹമാസിന്റെ അവസാനത്തെ മെമ്പറെയും അവസാനത്തെ അംഗത്തെയും ഇല്ലാതാക്കാനാണ് ഇസ്രായേൽ മുന്നോട്ട് നിൽക്കുന്നത്. ഒരിക്കലും ഇസ്രായേലിനോ അല്ലെങ്കിൽ ഇസ്രായേലുമായി ബന്ധപ്പെട്ടുള്ള മൊസാദ് അവരുടെ ചാരസംഘടനയോ ഒന്നും ഈ പറയുന്ന ഈ ഈ പറയുന്ന ഇറാന്റെ പ്രസിഡന്റിനെയൊന്നും തീർക്കുമെന്ന് അവർക്കൊരു ലക്ഷ്യവുമില്ലായിരുന്നു. അങ്ങനെ ഒരു ലക്ഷ്യം ഇസ്രായേലിനുണ്ടായിരുന്നെങ്കിൽ തന്നെ ഈ ഒരു ഡയലോഗ് അടിച്ച സമയത്ത് തന്നെ, ഇറാൻ ആക്രമിക്കാൻ തയ്യാറായ സമയത്ത് തന്നെ, ഡ്രോണുകൾ അയച്ച സമയത്ത് തന്നെ തീർക്കുമായിരുന്നു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇസ്രായേലിന് വളരെ വ്യക്തമായിട്ടറിയാം ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന് ഒരു ചുക്കും ഇസ്രായേലിനെതിരെ ചെയ്യാൻ സാധിക്കില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഇറാൻ പ്രസിഡന്റിനൊന്നും വധിക്കാൻ ഇസ്രായേലൊന്നും രംഗത്തെത്തിയിട്ടില്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. നമ്മൾ ഇതിനു മുമ്പത്തെ തന്നെ വീഡിയോകളിൽ തന്നെ ആരാണ് അതിന് പിന്നിൽ ഗൂഢാലോചന നടത്തിയത് എന്നൊക്കെ തന്നെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മോഡൽ ഹെലികോപ്റ്ററിൽ സഞ്ചരിക്കുന്ന ഒരു പ്രസിഡന്റാണ് ഇന്നത്തെ ഏറ്റവും ലോകത്ത് പുതിയ ടെക്നോളജികൾ സംഭാവന ചെയ്യുന്ന ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാക്കാൻ തയ്യാറായത് എന്നൊക്കെ വിശ്വസിച്ച തീവ്ര ചിന്താഗതിക്കാരുടെയൊക്കെ ഒരു അവസ്ഥ നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ.